നമസ്കാരം എല്ലാവർക്കും Attract your dreams with Samanya എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. പറഞ്ഞു തരാൻ പോകുന്നത് മാനിഫെസ്റ്റേഷൻ നമ്മൾ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ചധികം കോള് വന്നത് മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ട് ഒരു കാര്യം നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ്. നമ്മുടെ മാനിഫെസ്റ്റേഷൻ എന്താണെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം, എന്നാൽ അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഒരു ആഗ്രഹം നമ്മൾ ഈ പ്രപഞ്ചത്തോട് ചോദിച്ച് ചോദിച്ച് നേടിയെടുക്കുന്നതിനെയാണ് മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. ആദ്യം തന്നെ നമ്മുടെ ആ ഒരു ആഗ്രഹം ജെന്യുവിൻ ആണെങ്കിൽ, അതായത് ഒട്ടും ലോജിക്കില്ലാത്ത ഒരു ആഗ്രഹമല്ല, നമുക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യത്തെയാണ് നമ്മൾ ഈ പ്രപഞ്ചത്തോട് ചോദിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ മാനിഫെസ്റ്റേഷൻസും ഏറ്റവും നല്ല ഗ്രാറ്റിറ്റ്യൂഡിൽ thank you പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുമ്പോഴാണ് ആ മാനിഫെസ്റ്റേഷൻ പ്രോസസ്സ് സ്പീഡിലാവുക ചെയ്യുക, സ്പീഡിലാകും. അപ്പോൾ നമ്മുടെ കാര്യം, നമ്മുടെ ആഗ്രഹം നടന്നു കിട്ടുക തന്നെ ചെയ്യും. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളിനി മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ ഒരാഗ്രഹം യൂണിവേഴ്സിനോട് ചോദിച്ച് തുടങ്ങുമ്പോൾ മെഴുകുതിരികൾ, കാൻഡിൽസ് എങ്ങനെയാണ് നമുക്കതിലൊരു സപ്പോർട്ട് തരുന്നത് എന്നാണ്. നമ്മളെപ്പോഴും ഒരു പ്രാർത്ഥന ചെയ്യുമ്പോൾ ഏത് മതസ്ഥരാണെങ്കിലും ഒരു വിളക്ക് കത്തിച്ച് വെക്കാറുണ്ട്. അപ്പോൾ അത് തരുന്ന ഒരു എനർജി വേറൊരു ലെവലാണ് അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പം കാൻഡിൽസ് വെച്ച് കഴിഞ്ഞാൽ ഏത് കളർ കാൻഡിൽസ് വെക്കണം, എന്താ ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്, കുറച്ചധികം കാര്യങ്ങൾ ചെയ്തെടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കാണുക, ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾ യൂസ് ചെയ്യുക. ഈ മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പം ഈ ക്യാൻഡിലും കൂടി കത്തിച്ച് വെച്ചിട്ട് നിങ്ങൾക്കൊരു കോഡും കൂടി നിങ്ങളുടെ വിഷിന് മുമ്പ് പറയാൻ സാധിക്കും. അപ്പം നിങ്ങളുടെ ആഗ്രഹം മാനിഫെസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ അത് കുറച്ചുകൂടി സ്പീഡാവാനുള്ളൊരു നമ്പറാണത്. ആ നമ്പറും ഇതിൽ പറയുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളുടെ ഏതൊക്കെ ആഗ്രഹം നടത്തിയെടുക്കാനുള്ള ക്യാൻഡിലിൻ്റെ കളറ് പറയുന്നുണ്ട്. പിന്നെ ധനത്തിന് വേണ്ടിയിട്ട്, പണം നമ്മളിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി ചെയ്യണം, അതും ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പം ഏറ്റവും നല്ല രീതിയിൽ നല്ല ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ള പോയിൻറ്റ്സൊക്കെ എഴുതി വെക്കുക. എന്നിട്ട് ഇനി അടുത്ത പ്രാവശ്യം മാനിഫെസ്റ്റേഷൻ തുടങ്ങാൻ പോകുമ്പോൾ ഇതെല്ലാം ചെയ്യുക. ഏറ്റവും നല്ല പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും. പിന്നെ ക്യാൻഡിൽസ് ഉപയോഗിക്കുമ്പോൾ കളർ മാത്രമാണ് പറയുന്നത്, ഏത് സൈസ് വേണം, എങ്ങനത്തെ വേണം എന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. നമ്മൾ സാധാരണ വീട്ടിൽ കത്തിക്കുന്ന, വീടുകളിൽ കത്തിക്കില്ലേ, സാധാരണ മെഴുകുതിരി ആവാം, ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ചെറുതും ആവാം, പിന്നെ ആർട്സിൻ്റെ കടയിൽ ക്രാഫ്റ്റ്സൊക്കെ ഉള്ള കടകളിൽ കിട്ടുന്ന നല്ല സ്മെല്ലുള്ളത് അതും ആവാം, എന്ത് വേണമെങ്കിലും ആവാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സസ് ആണ്. കളറ് മാത്രമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ കാര്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏറ്റവും ഒരു നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള സ്ഥലത്ത് ഇരിക്കുക എന്നതാണ്.
ഒരു ഒച്ചയും ബഹളവും ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്തിരുന്നാൽ മാത്രമേ നമുക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന നമ്മുടെ ആഗ്രഹം നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പറയുന്ന കളറിലെ ക്യാൻഡിലും കൂടി കത്തിച്ച് വെച്ചിട്ട് ആ ദീപത്തിലേക്ക് നോക്കി നിന്ന് കോൺസെൻട്രേറ്റഡ് ആയിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പ്രാർത്ഥിച്ച് തുടങ്ങാൻ വേണ്ടിയിട്ട്. ആദ്യത്തെ കളർ ഞാൻ പറയുന്നത് ബ്ലൂ ആണ്. ബ്ലൂ കളർ ക്യാൻഡിൽ നമ്മുടെ സമാധാന അന്തരീക്ഷം, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും തർക്കങ്ങളും കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൽ തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഓർത്തിട്ട് നമുക്ക് ഭയങ്കര വിഷമമാണെങ്കിൽ നിങ്ങൾ ബ്ലൂ കളർ ക്യാൻഡിലാണ് നിങ്ങളുടെ ആ ഒരു പ്രശ്നം മാറ്റാൻ വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ കത്തിച്ച് വെക്കേണ്ടത്. ബ്ലൂ കളർ ക്യാൻഡിലും സിൽവർ കളർ ക്യാൻഡിലും നിങ്ങൾക്ക് ഇതേ കാര്യത്തിന് വേണ്ടി തന്നെ യൂസ് ചെയ്യാം. നിങ്ങൾ പക്ഷേ ഈ മാനിഫെസ്റ്റേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ബ്ലൂ കളർ ക്യാൻഡിലാണെങ്കിൽ തേഴ്സ്ഡേ വ്യാഴാഴ്ചയും സിൽവർ കളർ ക്യാൻഡിലാണെങ്കിൽ തിങ്കളാഴ്ചയുമാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. വേറൊരു ദിവസം ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല. ഇത് ഈ ദിവസങ്ങൾ തന്നെ സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്ത് പോകണതിൽ കുഴപ്പമില്ല. ഓക്കെ, അടുത്തത് വൈറ്റ് ആണ് ഞാൻ പറയുന്നത്. White and yellow colour candles നമ്മുടെ ഒരു മൈൻഡ് ക്ലാരിഫിക്കേഷൻ, നമുക്കുള്ളൊരു കൺഫ്യൂഷൻ, നമുക്ക് ഉത്തരം കിട്ടാതെ കിടക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കളേഴ്സാണ് യെല്ലോ ആൻഡ് വൈറ്റ്. മഞ്ഞയും വെള്ളയും നിങ്ങൾക്ക് ക്യാൻഡിൽ ആ കളർ യൂസ് ചെയ്യാം. ഏറ്റവും നന്നായിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള കൺഫ്യൂഷൻസ് എല്ലാം മാറ്റിത്തരാൻ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ കത്തിച്ച് തുടങ്ങേണ്ട ദിവസം വെനസ്ഡേ ആണ്. ഓക്കെ, അപ്പോൾ അത് മനസ്സിലായില്ലേ? ഇനി അടുത്ത കളർ ഓറഞ്ച് ആണ്. ഓറഞ്ച് എന്ന് പറഞ്ഞാൽ ഓറഞ്ച് കളർ ക്യാൻഡിൽ യൂസ് ചെയ്യാൻ തുടങ്ങേണ്ട ദിവസം സൺഡേ ആണ്. നമുക്കൊരു ഫിയർ, നമുക്കൊരു ഭയമുണ്ട്, നമുക്ക് ഒരു ഏതെങ്കിലും കാര്യത്തെപ്പറ്റി ഒരു ഭയമുണ്ട്, അത് മാറ്റിയെടുക്കണമെന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ കാര്യത്തെപ്പറ്റി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ഓറഞ്ച് കളർ ക്യാൻഡിൽ യൂസ് ചെയ്യാം. ധൈര്യം തരുന്നൊരു കളറാണ് ഓറഞ്ച്. അത് സ്റ്റാർട്ട് ചെയ്യേണ്ടത് സൺഡേ ആണ്. ഓക്കെ, സൺഡേ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കളറാണ് റെഡ്. റെഡ് എന്തിനാണെന്നറിയാമോ? എല്ലാ കാര്യത്തിനും സക്സസ് ഉണ്ടാവാൻ വേണ്ടിയിട്ടും പ്രണയം, സ്നേഹം, അതൊക്കെ നമ്മളെ ലൈഫിലേക്ക് നമുക്ക് അട്രാക്റ്റ് ചെയ്യണം. നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾ നമ്മളെ വിട്ടു പോകരുത്, വിട്ടു പോകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്, ഒരിക്കലും വിട്ടു പോകരുതെങ്കിലൊക്കെ നിങ്ങൾക്ക് റെഡ് ക്യാൻഡിൽ കത്തിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് ആ വിഷിന് വേണ്ടി മാനിഫെസ്റ്റേഷൻ ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ല രീതിയിൽ അത് വർക്ക് ചെയ്യും. അത് സ്റ്റാർട്ട് ചെയ്യേണ്ടത് സൺഡേ ആണ്. ഇനി പറയുന്നതാണ് മോസ്റ്റ് പോപ്പുലർ തിങ്, പണം. പണം നമ്മളിലേക്ക് ആകർഷിക്കപ്പെടാൻ, ധനത്തെ നമ്മളുടെ കയ്യിലേക്ക് വരാൻ നമ്മൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കളറാണ് ഗ്രീൻ കളർ ക്യാൻഡിൽ. വളരെ എഫക്റ്റ്ഫുള്ളാണ് കേട്ടോ. ഗ്രീൻ കളർ ക്യാൻഡിൽ നമ്മൾ കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ച് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മാനിഫെസ്റ്റേഷൻ വളരെ ഫാസ്റ്റാവും, ഒന്നാമത്തെ കാര്യം. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പണത്തെ എന്തിനും പണവുമായി ലിങ്ക് ചെയ്ത് നമ്മൾ ഗ്രീൻ കളർ ചൂസ് ചെയ്യണം. കാരണം വെച്ചാൽ ഗ്രീൻ ഫോർ ഗ്രോത്ത് എന്നുള്ളതാണ്. ഇത് നമുക്ക് പണം വെച്ച് നമുക്ക് പണം നമ്മളിലേക്ക് ആകർഷിക്കപ്പെടണം എന്നുള്ള തീരുമാനം നിങ്ങളുണ്ട്, നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രീൻ കളർ ക്യാൻഡിൽ യൂസ് ചെയ്യുക. അത് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഫ്രൈഡേ ആണ്. ഫ്രൈഡേ തന്നെ യൂസ് ചെയ്യാൻ പാടുള്ളൂ, സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. അതിൻ്റെ കൂടെ ചെയ്യേണ്ട വളരെ എഫക്റ്റുള്ള, മറന്നു പോയിട്ട് കാര്യമില്ല, മറന്നു പോകാതെ ചെയ്യുക. ഗ്രീൻ കളർ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ സിനമൻ്റെ പൊടി, കറുവാപ്പട്ടയുടെ പൊടി, അത് കുറച്ച് ക്യാൻഡിലിൽ കുറച്ച് വിതറിയിട്ടിട്ട് വേണം നിങ്ങൾ മാനിഫെസ്റ്റേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ. നിങ്ങൾ വിശ്വസിക്കില്ല, വളരെ ഫാസ്റ്റായിട്ട് റിസൾട്ട് നിങ്ങളിലേക്ക് വരും, പണം വന്നിരിക്കും. അതാണ് ഗ്രീൻ കളർ ക്യാൻഡിലിനെയും സിനമൻ പൗഡറും ഇനി ഞാൻ പറയാൻ പോകുന്ന കോഡും തമ്മിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പണം മാനിഫെസ്റ്റ് ചെയ്യാൻ വളരെ ഈസിയാവും. ആ പ്രോസസ്സ് നമ്മളിലേക്ക് വളരെ സ്പീഡിൽ വരുന്നതായിട്ട് കാണാം. സിനമൻ്റെ പൊടി യൂസ് ചെയ്യാതിരിക്കരുത്, അത് വളരെ അത്യാവശ്യമായിട്ട് ഈ മാനിഫെസ്റ്റേഷനിൽ യൂസ് ചെയ്യേണ്ടതാണ്. ഇനി അതിൻ്റെ കൂടെ ഞാൻ ആ പവർഫുൾ ആയിട്ടുള്ള കോഡ് പറഞ്ഞു തരാം. ഇതിൽ ഏത് ക്യാൻഡിൽ യൂസ് ചെയ്താലും നിങ്ങൾക്ക് ഈ കോഡ് യൂസ് ചെയ്യാം. കാരണം ഈ കോഡ് മാനിഫെസ്റ്റേഷൻ സ്പീഡാക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന വളരെ സൂപ്പർ പവർഫുൾ ആയിട്ടുള്ള ഏഞ്ചലിക് നമ്പറാണ്. ആ കോഡ് ഇതാണ് 1176. ഇത് നിങ്ങൾക്ക് അതിൻ്റെ കൂടെ പറയുകയോ എന്തായാലും മിനിമം ഒരു 45 ടൈംസ് ഒരു ദിവസം പറഞ്ഞിരിക്കണം. ഓക്കെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ട് വേണം ചെയ്യാൻ തുടങ്ങാൻ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ പറയാനുള്ളൂ. നിങ്ങളുടെ സക്സസ് ലൈഫിനായിട്ട് വേണ്ടിയിട്ടുള്ള ഹാപ്പിനെസ് വേണ്ടിയിട്ടുള്ള ട്രിക്സ് ആൻഡ് ടിപ്സ് ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ stay blessed always. Thank you.